ഹലോ, കുറേ നാളായില്ലേ ലോങ് വീഡിയോ വന്നിട്ട്. അപ്പോൾ ഡെങ്കിപ്പനിയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ ഫുൾ കിടപ്പായിരുന്നു. അപ്പോൾ ഡിസ്ചാർജൊക്കെ ആയി, അതിൻ്റെ അപ്പടി ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിപ്പോൾ ഇതാ നമ്മൾ കിറ്റ് കൊടുക്കാൻ പോവാണ് തണലിൻ്റെ ഭാഗമായിട്ട്. ഇപ്രാവശ്യം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് പാവപ്പെട്ട വീടുകളിലാണ്, ഒരു കോളനിയാണ് modern colony, Thrissur Ancheri modern കോളനിയാണ് അതിൻ്റെ അറിയപ്പെടുന്നത്. അപ്പോൾ അവിടെയുള്ള കുറച്ച് വീടുകൾക്ക് നമ്മൾ കിറ്റ് ഒരുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ അവിടെയുള്ളവർക്ക് ഇത്തവണ ചെയ്യണം എന്നുള്ളത്. എല്ലാ വിശേഷ ദിവസങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷമല്ലേ. നമ്മൾ വീട്ടിൽ വിഭവസമൃദ്ധമായ ഓണസദ്യ, അതുപോലെ ഒത്തിരി ഡ്രസ്സ് കാര്യങ്ങൾ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മളതൊന്നും ചെയ്യാറില്ല. പൊതുവേ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് സംതൃപ്തി കൂടുതൽ കിട്ടുന്നതും. നല്ല സന്തോഷമാണ് ഇവർക്ക് അത് കിട്ടിയപ്പോൾ അതിനേക്കാളേറെ സന്തോഷം. എല്ലാവരും പണി ഇങ്ങനെ ഇല്ലാത്തവരും അതുപോലെ പ്രായമായ അമ്മമ്മമാരെ ഒക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ളവരെയൊക്കെ നമ്മളതിൽ നിന്ന് കണ്ടെത്തിയിട്ടും ഒക്കെയാണ്. പിന്നെ ചിലരൊക്കെ വയ്യാതെ കിടക്കുന്ന ആളുകളുടെ അയൽവക്കത്തുള്ളവർ വന്ന് കിറ്റ് മേടിച്ചിട്ടുണ്ട്. അവർക്ക് അവരൊക്കെ തീരെ കിടപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടാണ് ഇരുപത്തഞ്ച് കുടുംബങ്ങൾക്ക് നമ്മൾ ഈ ഓണം കിറ്റ് കൊടുക്കുന്നത്. എല്ലാ വിശേഷങ്ങൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് നമുക്ക് സന്തോഷം. അപ്പോൾ കൂട്ടുകാരും എപ്പോഴും നമ്മൾ നമ്മുടെ താഴെയിലുള്ള താഴേക്കിടയിലുള്ള ആളുകളെ എപ്പോഴും ഓർത്തുകൊണ്ട് ഓരോ വിശേഷ ദിവസങ്ങളിലും അല്ലാതെയും എല്ലാം ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആളുകളുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദി പറയുവാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു ഓണം ആശംസിക്കുകയാണ്. നമുക്ക് അറിയാം വയനാട്ടിലത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നന്മകൾ ചെയ്തിട്ട് അല്ലേ, നമ്മളെ കൊണ്ട് പറ്റുന്ന നന്മകൾ ഒരു ദിവസം ഒരു നന്മയെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാനതുപോലെ ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. അപ്പോൾ അതുപോലെ ആയിരിക്കട്ടെ ഓരോരുത്തരും. നമ്മൾ നാളെ ഈ ലോകത്തുനിന്ന് പോയാൽ ബാക്കിയുള്ളവർക്ക് നല്ലതെന്തെങ്കിലും പറയാൻ വേണ്ടേ അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ.